അടിയന്തരാവസ്ഥയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഡിസംബർ ഒന്നാം തീയതി കോട്ടയത്ത് ചെന്നിട്ട് ബസേലിയസ് കോളേജിൻ്റെ അവിടെ മുതൽ ലഘുലേഖ ഞങ്ങൾ ഇഷ്ടം പോലെ വാരി എറിഞ്ഞ് മുദ്രാവാക്യം വിളിച്ച് ഗാന്ധി സ്ക്വയറിൽ ചെല്ലുമ്പോഴാണ് എ എസ് I, അന്നത്തെ എ എസ് I Krishnankutty Nair എന്ന് പറഞ്ഞയാൾ അറസ്റ്റ് ചെയ്യാൻ വന്നു. ഞങ്ങൾ പറഞ്ഞു വനിതാ സം വനിതാ പോലീസ് വരാതെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങളെ തൊടാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞു. അപ്പം പിന്നെ വലിയ വനിതാ പോലീസിനെ കൊണ്ടുവന്ന് ഞങ്ങളെ അറസ്റ്റ് ചെയ്തു. അവിടെ അവിടെ ഒരു ചെറിയ ലോക്കപ്പുണ്ടായിരുന്നു തിരുനക്കര, അവിടെ കൊണ്ടിരുത്തി. അവിടെ കൊണ്ടിരുത്തി. അപ്പം മറ്റേ ചാർജുള്ള സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ആളായിരുന്നു, നരേന്ദ്രൻ. അയാൾ വരാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നിട്ട് ഞങ്ങളന്നേരം വഴക്കുണ്ടാക്കി, ഞങ്ങൾ ചോറ് മേടിച്ചു തരണം, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, ഞങ്ങൾ രാവിലെ പോകുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചോറ് മേടിച്ചു തരാൻ പൈസ ഉണ്ടോ? ഞങ്ങളുടെ കയ്യിൽ പൈസയൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പിന്നെ പൈസ ഇല്ലാതെ എങ്ങനെ മേടിക്കും? അപ്പം ഞങ്ങൾ ഞാൻ പിന്നെ ഒരു പരി നമുക്ക് പരിചയമുള്ളൊരു പയ്യൻ കൊണ്ട് കോട്ടയത്തുനിന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ട് ചോറൊക്കെ മേടിപ്പിച്ച് തന്നു. അവനെ വിളിച്ച് ഞങ്ങൾക്ക് ചോറൊക്കെ മേടിച്ച് തന്നു. അപ്പോൾ നരേന്ദ്രൻ വന്നപ്പോൾ പറഞ്ഞു ഞങ്ങളെ തല്ലും, അടിച്ച് വീഴും, അടിച്ചു വിടും എന്നൊക്കെ പറഞ്ഞു. തല്ലിയൊന്നുമില്ല, തല്ലുമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മകന് നരേന്ദ്രനായിട്ടൊരു പരിചയമുണ്ടായിരുന്നു. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞപ്പം പറഞ്ഞു, പെണ്ണുങ്ങൾ കുറേ ഒരു തൊഴിലുമില്ലാതെ വന്നിരിക്കുക, ആണുങ്ങളെ കൊണ്ട് ഞങ്ങൾ മടുത്തു, അപ്പോൾ കുറേ ഇന്ന് കുറേ പെണ്ണുങ്ങൾ കൂടെ വന്നിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞത് ഒരാളെൻ്റെ അമ്മയായെന്ന് പറഞ്ഞു. ആ അപ്പോൾ അവനോട് ചോദിച്ചത് ആര് പറഞ്ഞിട്ട് എങ്ങനെയൊക്കെ ചെയ്യുന്നത്? അന്നേരം പറഞ്ഞപ്പം അവർക്കൊക്കെ സംഘത്തിൽ ജനസംഘത്തിൽ വർക്ക് ജനസംഘത്തിൻ്റെ അന്നത്തെ മഹിളയുടെ പ്രസിഡൻ്റായിരുന്നു ഞാൻ. അപ്പോൾ അന്നത്തെ ഒരു ആവേശവും ആവശ്യവും ആണെന്ന് തോന്നിയിട്ട് ഞങ്ങൾ പോയതാണ്. അപ്പം പിന്നെ അവർ എത്ര എത്ര ദിവസം ജയിലിൽ കിടക്കുന്നോ ഒന്നും ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. അന്നത്തെ ആവേശത്തിനങ്ങ് പോയി. അപ്പം ഡിസംബർ മുപ്പത് മുപ്പത് ദിവസം ഞങ്ങളവിടെ കിടന്നു. അപ്പം ഒരു ദിവസം മൂന്ന് ഗോ ഗോതമ്പുണ്ട തരും, ഗോതമ്പുണ്ട അതിൻ്റെ വെള്ളവും, ഉച്ചയ്ക്ക് ചോറ് തരും, വൈകിട്ട് ഗോതമ്പ് കഞ്ഞിയും ഒരു തിരുവാതിരപ്പുഴുക്ക് പോലെ ഒരു പുഴുക്കും അത് സന്ധ്യയ്ക്ക് മുമ്പേ കൊണ്ടുത്തരും. അത് കഴിച്ചും. പിന്നെ ഞങ്ങൾക്ക് സബ് ജയിലിൽ ഞങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. എല്ലാവരും അവിടെ വാർഡന്മാരൊക്കെ ആണെങ്കിലും നമ്മളോട് സഹകരിച്ചു. വാർഡന് സ്ത്രീ ഉണ്ടായിരുന്നു. പിന്നെ പുരുഷന്മാരാണേലും അവിടെ ഒ ടി സി ഒക്കെ കഴിഞ്ഞ ഒരു വാർഡനുണ്ടായിരുന്നു.
അപ്പോൾ അവരൊക്കെ നല്ല നല്ല സഹകരണമൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയോ അസഭ്യം പറയുകയോ ഒന്നും മാന്യമായിട്ട് മാത്രമേ ഞങ്ങളോട് പെരുമാറിയുള്ളൂ. ഞങ്ങൾ ഒമ്പത് പേരുണ്ടായിരുന്നു, ഒൻപത് സ്ത്രീകൾ. കുരവപ്പുഴ മണ്ഡലത്തിൽ നിന്ന് മൂന്ന്, വടവാതൂരിൽ നിന്ന് മൂന്ന് പേര്, വാഴൂരിൽ നിന്ന് മൂന്ന് പേര്, അങ്ങനെ ഒമ്പത് പേര് ഞങ്ങൾ ഞങ്ങൾ സമരം ചെയ്തു. ഞങ്ങൾ ഞങ്ങൾക്ക് അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഈ ദുരിതം അനുഭവിക്കുന്നവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായമൊക്കെ ചെയ്തു കൊടുത്താൽ കൊള്ളാമെന്ന് മനസ്സിലൊരു വലിയ ആഗ്രഹമുണ്ട്.
തിരിച്ച് സമരം കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പോഴേ,
ഏ
ജയിലിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് വീട്ടിലും നാട്ടിലുള്ളവരൊക്കെ എങ്ങനെയായിരുന്നു പെരുമാറുന്നത്?
വീട്ടിൽ വീട്ടിൽ ഒന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഭർത്താവ് പഴയ കോൺഗ്രസ്സുകാരനായിരുന്നു.
നാട്ടിലുള്ളവർ.
പക്ഷേ ഈ സംഘത്തിൻ്റെ വർക്കൊക്കെ വന്നു കഴിഞ്ഞപ്പം അങ്ങേരുടെ ആ പഴയ കോൺഗ്രസ്സൊക്കെ ആയിട്ട് നല്ല നല്ല നല്ലയാളായിരുന്നു. അത് കാരണം ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് പെൺപിള്ളേരാണുള്ളത്, അവരൊക്കെ സേവികാ സമിതിയിലൊക്കെ വർക്ക് ചെയ്തവരാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊന്നും പ്രശ്നമൊന്നുമില്ലായിരുന്നു. മകനിപ്പോഴും കർഷക മോർച്ചയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ് മകന്. ഞങ്ങൾക്ക് കുടുംബപരമായിട്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അവശത അനുഭവിക്കുന്നവർക്ക് ഇടിയും തൊഴിയൊക്കെ കൊണ്ട് ഒരുപാട് പേരുണ്ട്. അത് അതോർക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്, ഒന്നും ഒന്നും കൊടുത്തില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വലിയ സങ്കടമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നാളെ ജില്ലാ പ്രസിഡന്റിനോടൊക്കെ പറഞ്ഞു, ജില്ലാ കമ്മിറ്റിയുടെ വാതിൽക്കൽ പോയി ഞങ്ങൾ സമരം ചെയ്യുമെന്നൊക്കെ പറഞ്ഞു, ഭീഷണിപ്പെടുത്തി. ഒരു ദിവസം അടിയന്തര കർഷകക്കാരെ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ സമരത്തിന് ഇങ്ങോട്ട് വരും, ഒത്തിരി ദുരിതം അനുഭവിക്കുന്നവരുണ്ട്, അവർക്കെങ്കിലും ഇപ്പം ഇപ്പം നമ്മുടെ ഒരു ഭരണം കേന്ദ്രത്തിൽ വന്നപ്പം അന്നെങ്കിലും എന്തെങ്കിലും നമുക്ക് കിട്ടണ്ടേ, ആവശ്യമനുസരിച്ച്, അതായത് ചെയ്തിട്ട് ചെയ്തതിൻ്റെ കൂലിയാണ് നമ്മൾ ചോദിക്കുന്നത്, കൂലിയല്ല, ഒരു ഒരു മാനുഷികമായിട്ടൊരു ഒരവകാശം, അത് നമുക്ക് കിട്ടാൻ ഒരു അർഹതയുണ്ടല്ലോ, അത് മേടിച്ച് കൊടുക്കേണ്ട ഒരു സമയം ഇപ്പോഴാണല്ലോ എന്ന് ഓർത്തിട്ട് ഒരാ ഒരു വിഷമം കൊണ്ട് പറഞ്ഞു, ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞു, ഞങ്ങൾ സമരത്തിന് ഇങ്ങോട്ട് വരും, അതുകൊണ്ട് ഇങ്ങനെ അവശത അനുഭവിക്കുന്നവർക്ക് എന്തെങ്കിലും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു ഒരു മാനുഷിക ഒരു എന്താ പറയണ്ടേ, ഒരു ഒരു നമുക്കൊരു മനസ്സിന് വിഷമം, നമുക്ക് എനിക്കൊന്നും കിട്ടണമെന്നല്ല, പക്ഷേങ്കിൽ നമ്മളൊന്ന് ഈ ആവേശം കയറിപ്പോയ പിള്ളേരാണ് അവർ പോയി അവിടെ പോയി തൊഴിയൊക്കെ കണ്ട് ഇപ്പോൾ ഒരുപാട് ഒരുപാട് പേര് നമ്മുടെ ഇവിടെയുള്ള ആളുകളൊക്കെ ഇപ്പോൾ തന്നെ ഒരു പണിയെടുക്കാൻ മേലാതെ വയറ്റുവേദനയാണോ അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണുമ്പം വലിയ വലിയ ദുഃഖം തോന്നും അവരെ കാണുമ്പം. അപ്പം അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു സഹായം കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്.